ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിൽ വന്നപ്പോഴാണ് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പം എന്തെങ്കിലും വെക്കണ്ടേ. അപ്പം ഇങ്ങനെ നോക്കി വന്നപ്പം ഏകദേശം നെക്സ്റ്റ് ഡേ പോയപ്പോൾ ഞാനൊരു beef സ്റ്റീക്ക് മേടിച്ചത്, ഇന്ത്യനാണേ. അപ്പം നല്ലതാണ്, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ വെളിയിൽ നിന്ന് വാങ്ങിക്കാൻ ഭയങ്കര വിലയാവും നമ്മളത്. അപ്പം നമ്മൾ ജസ്റ്റ് നമ്മൾ തന്നെ ട്രൈ ചെയ്ത് നോക്കുക, നമ്മളെ റൂമിൽ വെക്കാൻ പറ്റും, വലിയ പരിപാടിയൊന്നുമില്ല, ചെറിയ കാര്യമുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഏകദേശം ഒരു 9 ദിർഹംസൊക്കെ വരും. ഒരു 3-4 പീസ് കിട്ടും. നല്ല സോഫ്റ്റാണ്, സൂപ്പറാണ്. അത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടിരിക്കും. ഇതിനകത്ത് നമ്മൾ ഇച്ചിരി കുരുമുളകും ഉപ്പുമാണ് കൂടുതലും, വേറെ ഐറ്റങ്ങളൊന്നും ഇതിനകത്ത് ഇടത്തില്ല. കുരുമുളക് ഉപ്പിട്ട് നല്ലോണം പുരട്ടി കുറച്ച് നേരം വെക്കണം. ഞാനിപ്പോൾ ഇത് ചെയ്യാൻ ആലോചിക്കുന്ന ഓയിലിനകത്താണ്. പക്ഷെ ഇത് butter വേണം. ബട്ടറാണ് ഇച്ചിരി നല്ലതാണെന്നാണ് പറയാറ്. എൻ്റെ butter ഇരിപ്പില്ല. അപ്പം ഞാനുള്ളത് വെച്ച് സെറ്റാക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടം ഏതാണോ അതിനകത്ത് ചെയ്യാൻ നോക്കുക. butter ഇട്ട് ചെയ്ത് നോക്കുക, നല്ലതായിരിക്കും. അപ്പം ഞാനാണെങ്കിൽ ഇത് ഈ കുരുമുളകും ഉപ്പുമായിട്ട് മേടിക്കാൻ കിട്ടും മിക്സായിട്ടുള്ള, അത് ആഡ് ചെയ്തു. എന്നിട്ട് ഇച്ചിരി ഓയിൽ വെച്ചിട്ട്, ഓയിലെന്ന് വെച്ചാൽ സൺഫ്ലവർ ആണോ വെച്ചേക്കുന്നത്. ഇച്ചിരൂടെ ടേസ്റ്റ് ചിലപ്പോൾ എനിക്കറിയില്ല. അത് നിങ്ങളുടെ കയ്യിൽ ബട്ടറോ വല്ലതും ഉണ്ടെങ്കിൽ ബട്ടറിനകത്ത് നോക്കുക. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഓയിലുള്ളായിരുന്നു, അങ്ങനെ ഓയിലാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് കുഴപ്പമില്ല, ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമുക്കിതൊക്കെ വെളിയിലൊക്കെ മേടിക്കുമ്പോൾ നല്ല കാശാവും, നല്ല സ്റ്റീക്കൊക്കെ മേടിക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ കഴിവതും നമ്മുടെ റൂമിൽ തന്നെ അല്ലെ വീട്ടിലോ ചെയ്യാൻ നോക്കുക. നല്ലതാണ്, അടിപൊളിയാണ്, നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇത് ഇതാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല പരുവത്തി എടുക്കണം, ഒത്തിരി ഇതാക്കി എടുക്കരുത്, ഒരു മീഡിയം രീതിയിൽ വെന്ത് കിട്ടണം. ഓവറായിട്ട് ഇതായി പോകരുത്, കരിഞ്ഞു പോകും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.